നമസ്കാരം, NEW VISION നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. റഷ്യൻ പൗരന്മാരെ സ്വീകരിച്ച് പുറത്തൂർ ബഡ്സ് സ്കൂൾ. റഷ്യൻ അതിഥികളുടെ സന്ദർശനത്തിൽ ആവേശഭരിതരായി പുറത്തൂർ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾ. ഭിന്നശേഷി കുട്ടികൾ ഒരുക്കിയ കലാപരിപാടികൾ വിദേശി സംഘത്തിന് നൽകിയത് ഒരു വേറിട്ട അനുഭവമാണ്. പുറത്തൂർ ഏഴിപ്പാടം സ്വദേശി ഉള്ളാട്ടിൽ ഷെറീഫിനെ സന്ദർശിക്കാനെത്തിയ റഷ്യൻ സുഹൃത്തുക്കളാണ് പുറത്തൂർ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് മുന്നിൽ സർപ്രൈസ് അതിഥികളായി എത്തിയത്. റഷ്യൻ സ്വദേശികളായ റുസ്ലാൻ ഗ്ലൂക്കിഹ്, വ്ളഡിമിർ ക്ലച്ചെക്കോവ്, പവൽ എലിസ്ട്രാച്ച്കോവ് എന്നീ മൂന്നംഗ സംഘമാണ് സ്കൂളിലെ കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാനായി എത്തിയത്. വിദേശി സുഹൃത്തുക്കളുടെ സന്ദർശനം വിദ്യാലയത്തിന് ഒരു ഉത്സവ പ്രതീതിയാണ് പകർന്നു നൽകിയത്. രാവിലെ സ്കൂളിലെത്തിയ റഷ്യൻ അതിഥികളെ അധ്യാപകരും പഞ്ചായത്ത് അധികൃതരും ചേർന്ന് ഊഷ്മളമായി സ്വീകരിച്ചു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ റഷ്യൻ സംഘം ആവേശപൂർവ്വം കണ്ടാസ്വദിച്ചു. കുട്ടികളുടെ പാട്ടിനും നൃത്തത്തിനുമൊപ്പം താളം പിടിച്ചും കൈയടിച്ചും റുസ്ലാനും സംഘവും ആവേശം പങ്കുവച്ചു. ഭാഷയുടെ അതിർവരമ്പുകളൊന്നുമില്ലാതെ കുട്ടികളോടൊപ്പം കളിച്ചും ചിരിച്ചും ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് അവർ മടങ്ങിയത്. തന്റെ നാട്ടിലെത്തിയ സുഹൃത്തുക്കളെ ഇത്തരമൊരു മാതൃകാപരമായ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ ഉള്ളാട്ടിൽ ഷെറീഫും അതീവ സന്തോഷത്തിലാണ്. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് ഇത്തരം സന്ദർശനങ്ങൾ വലിയ ഉന്മേഷം നൽകുന്നതാണെന്ന് സ്കൂൾ അധികൃതരും അഭിപ്രായപ്പെട്ടു. NEW VISION, Purathur.